ഇത് സ്രാവിന്റെ നെയ്യ് ആ, കിലോ നൂറ്റി അറുപത് റുപ്യ അല്ലേ? തിരൂർ മാർക്കറ്റിൽ പോയാലാ, ഇലക്ട്രോണിക്സ് മാർക്കറ്റല്ല, പച്ചക്കറിയും മീനെ കിട്ടുന്ന മാർക്കറ്റ് ഉണ്ട്, കാണിച്ചു തരാം.
കൂട്ടായിത്തെ ഒറിജിനൽ പുളിവെള്ളത്തിലെ മീനാണ്. വലിയ കരിമീനാണെന്നുണ്ടെങ്കിൽ അഞ്ഞൂറ് രൂപ.
ആ.
അത് ഇരുന്നൂറ്റി അമ്പത്, മുന്നൂറ് രൂപ, നൂറ്റി അമ്പത്, നൂറ്റി അമ്പത് റുപ്യ. ചെമ്മീൻ നൂറ് റുപ്യ. തൊണ്ണിവാള നല്ല നരിമീന്, നല്ല അടിപൊളി കണ്ണ്, നാടൻ കണ്ണൻ കേട്ടാ.
കാളാഞ്ചി, കാളാഞ്ചി.
നല്ല അടിപൊളി കാളാഞ്ചിണ്ട്. ഇതൊക്കെ പുഴമീനാണ്. ഇത് വെള്ളിയാഴ്ച അല്ലാത്ത എല്ലാ ദിവസവും തിരൂർ മാർക്കറ്റിലുണ്ടാവും.
പിന്നെ ഭൂമി ചെമ്മീൻ ഇത്.
എത്രയുണ്ട് വരുന്നത്?
പാർട്സ് കിലോ നൂറ് റുപ്യന്റെ വരുന്നുണ്ട്, ഒന്നര കിലോ നൂറ് റുപ്യന്റെ വരുന്നുണ്ട്. ഷവർമ പാർട്സ് ആണ് ഇത്, ലഗോണ്ട.
തികപ്പാര ഇരുന്നൂറ് രൂപ, തളേനി ഇരുന്നൂറ് രൂപ.
ഏട്ടത്തല നൂറ്റി അറുപത് റുപ്യ, നെയ്മീൻ നൂറ്റി അറുപത് റുപ്യ, നല്ല വലിയ കേര ഇരുന്നൂറ് റുപ്യ.
മുള്ളില്ലാത്ത വാള ഒരു കെ ജി നൂറ്റി അമ്പത് റുപ്യ. പിന്നെ ഏതാ നെയ്മീന്റെ പീസ്, ഇത് കിലോ മുന്നൂറ് രൂപ.
ഏട്ടത്തലുണ്ട്, ഒരു കെ ജി നൂറ്റി അറുപത് രൂപ ഉള്ളൂ. ഒരു കെ ജി നൂറ്റി അറുപത് രൂപ. വലിയ തലയിട്ടായ നാവേട്ടത്തല.
കണ്ണി നൂറ്റാപ്പത്, മാതള ഇരുന്നൂറ്.
ഭൂമിന് രണ്ട് ഇരുപത്, കേര ഒന്ന് എൺപത്, നൂറ്റി മുപ്പത്, പൂച്ചാൻ നൂറ്റി നാൽപ്പത് റുപ്യ.
അമൂർ എത്ര പറഞ്ഞേ?
അമൂറ് നൂറ് റുപ്യ.
ഈ ഇലക്ട്രോണിക് സാധനങ്ങൾ എന്തെങ്കിലുമൊക്കെ മേടിക്കാനായിട്ട് വരുന്ന ആൾക്കാരാണെങ്കിൽ മീനും കൂടെ ഒന്ന് ട്രൈ ചെയ്യുക കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ മാത്രം മേടിച്ചാൽ മതി. എന്തായാലും നല്ല ആളുകളുമാണ്, ആ, നല്ല ഫ്രഷ് മീനുമാണ് കേട്ടോ. പ്രത്യേകം പറയണല്ലോ, ഞാൻ ഏകദേശം ഒരു വർഷത്തിന് മേലെയായി ഇവിടെ. ഞങ്ങൾ സ്ഥിരമായിട്ട് അവിടെ തന്നെ മേടിക്കണേ. ഇതുവരെയായിട്ടും അവിടുന്ന് ഒരു ഒരു മീനിൻ്റെ പേരിൽ പോലും കംപ്ലൈൻറ്റ് വന്നിട്ടില്ല. എല്ലാം നല്ല അടിപൊളി ഫ്രഷ് മീനാണ് കേട്ടോ.